നമസ്കാരം. ബാർകോഴ വിവാദം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ബാറുടമകൾ വിശദീകരിച്ചത് അനിമോൻ പറഞ്ഞ ആ രണ്ടര ലക്ഷത്തിന്റെ കണക്ക് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് എന്നായിരുന്നു. എന്നാൽ ആ പറഞ്ഞത് കള്ളക്കഥയാണെന്നാണ് തെളിവുകൾ പരിശോധിച്ചാൽ വ്യക്തമാകുന്ന കാര്യം. കെട്ടിട നിർമ്മാണത്തിനായി ബാറുടമകൾ പണം പിരിച്ചുവെന്നത് ശരി തന്നെ. അത് ഒരു ലക്ഷം രൂപ വീതമായിരുന്നു. നാനൂറ്റി എഴുപത്തിരണ്ട് പേരിൽ നിന്നായി നാലര കോടി രൂപയാണ് പിരിച്ചത്. ഈ പണപ്പിരിവ് നേരത്തെ തന്നെ നടന്നിരുന്നു. പണം നൽകിയവരുടെ വിശദാംശങ്ങൾ ഏപ്രിൽ ഒന്നിന് whatsapp ഗ്രൂപ്പിൽ ഇട്ടു. അപൂർവം ചില ബാറുടമകൾ അൻപതിനായിരം രൂപ വെച്ചും പിരിവ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം ഒരു കോടിയിലധികം രൂപയാണ് പിരിച്ചെടുത്തത്. ഇതിന് ശേഷമാണ് മദ്യനയം തങ്ങൾക്ക് അനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നതും. അതിനുവേണ്ടിയാണ് അനുമോൻ പറഞ്ഞ ശബ്ദരേഖയിലെ രണ്ടര ലക്ഷം എന്നത് വ്യക്തമാകുകയാണ്. അതേസമയം ബാർക്കോഴ വിവാദത്തിൽ സംഘ അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുപ്പ് തുടരുകയും ചെയ്യുന്നുണ്ട്. ബാർക്കോഴ ഉയർത്തിയ ഓഡിയോ സന്ദേശമിട്ട അനിമോനിൽ നിന്ന് നേരത്തെ മൊഴിയെടുത്തിരുന്നു. ഓഡിയോ സന്ദേശമിട്ട ഗ്രൂപ്പിലെ മറ്റു ബാറുടമകളുടെ മൊഴിയും രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ബാർ ഹോട്ടൽ അസോസിയേഷൻ ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തുക. വിവാദമായ ശബ്ദരേഖ ബാറുടമ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അനിമോൻ നിഷേധിച്ചിട്ടുമില്ല. വിഷയം രാഷ്ട്രീയ ആരോപണമായി സർക്കാരിനെതിരെ തിരിയുമ്പോഴും കോഴ വിവാദത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ് സർക്കാർ. പണപ്പിരിവിലും മദ്യനയത്തിലെ ഇളവിലും നിരവധി വിവരങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി അടക്കമുള്ളവർ മൗനം തുടരുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിലെ വിശദീകരണങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. മദ്യനയം മുന്നണിയിൽ ചർച്ച ചെയ്യാത്തതിനാൽ പ്രതികരണത്തിന്റെ കാര്യമില്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതിന് പ്രത്യുപകാരം ചെയ്യണമെന്ന ബാറുടമയുടെ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ എക്സൈസ് മന്ത്രി വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. സർക്കാർ തലത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ചർച്ച ചെയ്യാത്ത മദ്യനയത്തിന്റെ പേരിൽ പണം പിരിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്നും എം ബി രാജേഷ് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചു എന്ന വിവരവും പുറത്തു വന്നു. ഈ മാസം ഇരുപത്തിയൊന്നിന് യോഗം ചേർന്നതിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. സംഭവം വിവാദമായതോടെ മന്ത്രി അറിഞ്ഞല്ല യോഗമെന്ന് ടൂറിസം ഡയറക്ടർ വാർത്താക്കുറിപ്പിറക്കി വിശദീകരിച്ചു. ടൂറിസം ഡയറക്ടർ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് ടൂറിസം മന്ത്രിയും വിശദീകരിച്ചു. അതിന് പിന്നാലെയാണ് സംസ്ഥാന ഭരണത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥന്റെ പത്രക്കുറിപ്പ് വരുന്നത്. സർക്കാർ നയങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാലങ്ങളിലും ഉദ്യോഗസ്ഥർ ചർച്ച നടത്താറുണ്ട്. അതിന്റെ ഭാഗമായി ഡ്രൈഡേ ഒഴിവാക്കുന്നത് അടക്കമുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ചീഫ് സെക്രട്ടറി വ്യക്തമാക്കുകയും ചെയ്തു. മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ചീഫ് സെക്രട്ടറി വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു. എന്നാൽ വലിയ വിവാദമുണ്ടായിട്ടും വിശദീകരണങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. ടൂറിസം ഡയറക്ടർ പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ലെന്ന് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി മൗനം വെടിയണമെന്ന് പ്രതിപക്ഷം തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. എക്സൈസ് മന്ത്രി വിദേശ യാത്രയിലാണ്. സർക്കാർ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടക്കാത്തതിനാൽ കാര്യമായ പ്രതികരണങ്ങളിലേക്ക് മന്ത്രിമാർ കടക്കേണ്ടതില്ലെന്നാണ് ഇടതുമുന്നണി നേതൃത്വം വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തെ മദ്യനയത്തിൽ ഇളവ് പ്രഖ്യാപിക്കണമെങ്കിൽ ബാറുടമകൾ കോഴ നൽകണമെന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് അനിമോന്റെ പേരിൽ നേരത്തെ പുറത്തു വന്നത്. രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നും സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പണപ്പിരിവെന്നുമായിരുന്നു ബാറുടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വന്ന സന്ദേശം. എന്നാൽ സംഭവം വിവാദമായതോടെ പണം പിരിക്കാൻ ആവശ്യപ്പെട്ടത് സംഘടനയ്ക്ക് കെട്ടിടം വാങ്ങാനാണെന്ന വാദവുമായി അനിമോൻ രംഗത്തെത്തിയിരുന്നു. തന്റെ ശബ്ദ സന്ദേശം തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതിൽ ഇയാൾ ഖേദപ്രകടനവും നടത്തിയിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്തും. യോഗത്തിന്റെ വിവരങ്ങളും മിനിറ്റ്സും യോഗം നടന്ന ഹോട്ടലിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിക്കും. ഇതിനിടെ സംഭവത്തിൽ ആദായ നികുതി വകുപ്പും പരിശോധന തുടങ്ങി. പണപ്പിരിവിനെ കുറിച്ചാണ് പരിശോധന നടക്കുന്നത്. നന്ദി.